ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു പിന്നെ നല്ലൊരു അത്ഭുതമായ ഒരു ദിക്റിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടോ. അപ്പോൾ നമുക്ക് എന്ത് Dua ചെയ്യുകയാണെങ്കിലും പിന്നെ എന്ത് കാര്യം നമുക്ക് സാധിക്കണമെങ്കിലും ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഞാൻ ഈ പറയും പോലെ ചൊല്ലിയിട്ട് Dua ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും ആ ഒരു നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അത് പിന്നെ ഒരു തവണ ചൊല്ലിയിട്ട് അത് അതിനൊരു ഫലം കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഒരു തവണ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. നമ്മൾ നിസ്കരിക്കുക, ഫർള് നിസ്കരിക്കുക. പിന്നെ ഒരു കാര്യം ചെയ്യണം, എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫർള് നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. എത്ര തിരക്കാണെങ്കിലും എവിടെയാണെങ്കിലും പുറത്താണെങ്കിലും ഇപ്പോൾ എല്ലാ സ്ഥലത്തും നിസ്കരിക്കാനുള്ള സൗകര്യം സ്ത്രീകൾക്കായാലും ഉണ്ടല്ലോ. അപ്പം ഫർള് നിസ്കാരം ഫർള് നിസ്കാരം കറക്റ്റ് നിസ്കരിക്കുക. പിന്നെ എങ്കിലേ നമ്മൾ നമുക്ക് അള്ളാഹു എല്ലാ അനുഗ്രഹവും തരുന്നില്ലേ. അപ്പോൾ നമ്മൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരു അഞ്ച് മിനിറ്റ് അള്ളാഹിൻ്റെ മുമ്പിൽ ഒരു അഞ്ച് സമയമായിട്ട് നിന്നാൽ പോരെ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ദിക്റ് നമുക്ക് എന്തൊരു ആഗ്രഹമുണ്ട്, എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഈ ഒരു ദിക്റ് യാ ഹയ്യു യാ കയ്യൂം ദിക്റാണ് കേട്ടോ. അത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി അള്ളാഹുവിൻ്റെ നിങ്ങളെ ആവശ്യം പറഞ്ഞു നോക്ക്. ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ട് അതിൻ്റെ ഫലം കാണും. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഞാൻ പറയുകയാണ്. യാ ഹയ്യു യാ കയ്യൂം അതുപോലെ കറക്റ്റ് ഓതുക. ഇരുന്ന് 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 ഇരിപ്പ് തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മതിയല്ലോ അത് ഓതി തീർക്കാൻ. മുന്നൂറ്റി മുന്നൂറ്റി പതിമൂന്ന് തവണ കൂടുതലായിട്ടും ചെല്ലേണ്ട, കുറഞ്ഞും ചൊല്ലിപ്പോരുത്. അതേ ഒരു കണക്കിന് തന്നെ ചൊല്ലിയിട്ട് നിങ്ങൾ Dua ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കാണും. പിന്നെ പ്രയാസമില്ലാത്ത ജീവിതമില്ല. എല്ലാവർക്കും ഒന്ന് ഒരു ഒരു പ്രയാസം ഇല്ലെങ്കിൽ മറ്റൊരു പ്രയാസം എല്ലാവർക്കും ഉണ്ടാവും. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം, ഒരു ദിവസം സന്തോഷമാണെങ്കിൽ പിറ്റേന്ന് സങ്കടമായിരിക്കും അല്ലേ? അതാണ് ജീവിതം. അപ്പം നമ്മൾ നിസ്കാരം മുറുകെ പിടിക്കുക, അള്ളാഹുവോട് Dua ചെയ്യുക. പിന്നെ ഒരു കാര്യം, ആരെയും നമ്മൾ വേദനിപ്പിക്കാണ്ടിരിക്കുക. ആരെയും ശരി, പിന്നെ വേദനിപ്പിക്കാതെ മറ്റേ വെറുപ്പ് വെറുക്കാതെ ഒരാളെയും വെറുക്കരുത്. നമ്മളെ ക്ലി മനസ്സ് എപ്പോഴും ക്ലിയർ ആയിരിക്കുക. ഒരാളോടും വെറുപ്പുണ്ടായത് മനസ്സിൽ, പകയുണ്ടാകരുത്. അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾ മുന്നോട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സമാധാനം ഉണ്ടാവും. ചെറിയ ചെറിയ വിഷമത്തിനൊക്കെ ചിലവർ ചെറിയ കാര്യത്തിന് പോലും ചിലവർ പല ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നടക്കുന്നില്ലേ. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരോടും നമ്മളോട് ദേഷ്യമുള്ളവർ ദേഷ്യം കാണിച്ചോട്ടെ, നമ്മൾ പകരം അങ്ങോട്ട് മനസ്സിൽ വെറുപ്പ് വെക്കരുത്. വെറുപ്പും ദേഷ്യവും എല്ലാം ഒരു മനുഷ്യനുള്ള ഒരു വികാരങ്ങളാണ്. അപ്പോൾ അത് മനസ്സിൽ കൊണ്ട് നടക്കാതെ നമ്മ നമ്മളെ ശരീരത്തിനാണ് നമുക്കത് കേട്, പല രോഗങ്ങളിലേക്കും അത് ലാസ്റ്റ് എത്തിക്കും. അപ്പം ഞാനീ പറഞ്ഞ ദിക്ർ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ സുബൈൻ്റെ സമയത്തോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ സമയത്തോ ചൊല്ലിയിട്ട് മനസ്സിനോട് റബ്ബിനോട് മനസ്സറിഞ്ഞ് റബ്ബിനോട് Dua ചെയ്ത് നോക്ക്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഫലം കാണും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തിട്ട് കാണണം കേട്ടോ. അതേപോലെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ അതേ അതേപോലെ എല്ലാവരും പിന്നെ Dua ഉൾപ്പെടുത്തട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും Dua ഉൾപ്പെടുത്തുക. നമ്മൾ അറിയുന്നവരും അറിയാത്തവരാണെങ്കിലും പരസ്പരം Dua ചെയ്യാട്ടോ ഇൻഷാ അല്ലാഹ്.
ആ ദിക്ർ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കാൻ കേട്ടോ. അതേപോലെ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാഹ്.